സ്റ്റാറ്റസ് എക്സ്ക്ലൂസീവ് മെൻസ് ഷോപ്പിയുടെ അഞ്ചാമത് ഷോറൂം കോതമംഗലത്ത് തുറന്നു. ആന്റണി ജോൺ എംഎൽഎ പുതിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു. ബ്രാൻഡഡ്, സെമി ബ്രാൻഡഡ് ഐറ്റംസിന്റെ അതിവിപുലമായ ശേഖരമാണ് ഇവിടെയുള്ളത്. ഒപ്പം ഫുട്വെയർ, ആക്സസറീസ് എന്നിവയുടെ വിസ്മയിപ്പിക്കുന്ന കളക്ഷനുമുണ്ട്.
പുരുഷ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുതിയ മാനങ്ങൾ പകർന്ന സ്റ്റാറ്റസ് എക്സ്ക്ലൂസീവ് മെൻ ഷോപ്പി കോതമംഗലത്ത് ആൻ തിയേറ്ററിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ആലുവ, പെരുമ്പാവൂർ, കോതമംഗലം, നോർത്ത് പറവൂർ എന്നിവിടങ്ങളിൽ ചുവടുറപ്പിച്ചിട്ടുള്ള സ്റ്റാറ്റസ് മെൻ ഷോപ്പി ഗ്രൂപ്പിന്റെ അഞ്ചാമത് സംരംഭമാണ് ആൻ സിനിമാസിന് സമീപത്തായി തുറന്നത്. ആന്റണി ജോൺ എംഎൽഎ കമനീയ വസ്ത്രങ്ങളുടെ കലവറയായ പുതിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാറ്റസ് എക്സ്ക്ലൂസീവ് മെൻ ഷോപ്പി അഞ്ചാമത് ഷോറൂമാണ് ഇപ്പോൾ കോതമംഗലത്ത് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. വളരെ ചെറിയ തോതിൽ പ്രവർത്തനം ആരംഭിച്ച് ഏതാണ്ട് 10 വർഷക്കാലം പിന്നിടുമ്പോൾ എറണാകുളം ജില്ലയുടെ വിവിധ മേഖലകളിലേക്ക് ഈ സ്ഥാപനം വ്യാപിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ എല്ലാ ബ്രാൻഡഡ് ഐറ്റങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ ഒരുക്കിക്കൊണ്ടാണ് കോതമംഗലത്ത് ഈ ദേശീയപാതയോട് ചേർന്ന് വളരെ സൗകര്യപ്രദമായ നിലയിൽ തന്നെ ഈ ഷോറൂമിൻ്റെ പ്രവർത്തനം ഇന്ന് ആരംഭിക്കുന്നത്. കഴിഞ്ഞ നാല് സ്ഥാപനങ്ങൾ എന്ന പോലെ തന്നെ കോതമംഗലത്തെ അഞ്ചാമത് ഷോറൂമും വളരെ മെച്ചപ്പെട്ട നിലയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്റ്റാറ്റസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, പ്രതിപക്ഷ നേതാവും വാർഡ് കൌൺസിലറുമായ എ ജി ജോർജ്, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് കരീം കുറ്റിച്ചിറ, സെക്രട്ടറി സജി മാടവന, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് നൌഷാദ്, സെക്രട്ടറി ഷിൻഡോ ഏലിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം 3999 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 50 പേർക്ക് സ്മാർട്ട് വാച്ച് സമ്മാനമായി നൽകി. കൂടാതെ എല്ലാ പർച്ചേസിനും വ്യത്യസ്തങ്ങളായ സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. എല്ലാ പ്രമുഖ കമ്പനികളുടെയും ട്രെൻഡിംഗ് ഷർട്ടുകൾ, ജീൻസുകൾ, formal cotton type panties, printed T-shirt, hoodies, drop shoulder Cargos, baggies, company innerwear എന്നിവ ഇവിടെയുണ്ട്. കൂടാതെ ബെൽറ്റുകൾ, കമ്പനി ചെരുപ്പുകൾ, കമ്പനി ഷൂകൾ, ക്രോക്സ്, എക്സ്ക്ലൂസീവ് ഷൂസ്, വാച്ചുകൾ, പെർഫ്യൂംസ്, കൂളിംഗ് ഗ്ലാസുകൾ, വാലറ്റുകൾ, ക്യാപ്പുകൾ, എല്ലാവിധ ആക്സസറീസും എന്നിവയും ഇവിടെ ലഭ്യമാണ്. ഇവിടെ നിന്ന് വാങ്ങുന്ന ഡ്രസ്സ് ഇവിടെ തന്നെ സൈസ് അനുസരിച്ച് ഷേപ്പ് ചെയ്യാനും സൗകര്യമുണ്ട്. സ്റ്റാറ്റസിന്റെ അഞ്ചാമത്തെ ഷോപ്പാണ് കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരുമ്പാവൂർ എഎം റോഡിൽ സ്റ്റാറ്റസ് ജൂനിയേഴ്സ്, പെരുമ്പാവൂർ പ്രൈവറ്റ് സ്റ്റാൻഡിന് സമീപം സ്റ്റാറ്റസ് ജെന്റ്സ് വെയർ, ആലുവ, നോർത്ത് പറവൂർ എന്നിവിടങ്ങളാണ് മറ്റു ഷോപ്പുകൾ. 16 വർഷത്തെ സേവന പാരമ്പര്യമാണ് സ്റ്റാറ്റസിനുള്ളത്. ഒരു ചെറിയ റൂമിൽ ഒരു സ്റ്റാഫിന്റെ സേവനത്തോടെ ആരംഭിച്ച സ്റ്റാറ്റസ് ഫെബ്രുവരിയിൽ രണ്ടാമത്തെ ഷോപ്പ് തുടങ്ങി. 6 മാസത്തിനുള്ളിൽ കോതമംഗലത്തും പുതിയ ഷോപ്പ് തുറക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് സ്ഥാപന ഉടമകളായ മുഹമ്മദ് റിയാസ്, ഷിഹാബ് എന്നിവർ പറഞ്ഞു.
നമ്മുടെ സ്റ്റാറ്റസ് മെൻ ഷോപ്പിയുടെ അഞ്ചാമത് ഷോറൂം കോതമംഗലം നമ്മുടെ ആൻ തിയേറ്ററിൻ്റെ ഓപ്പോസിറ്റ് കോളേജ് റോഡിൽ ഇന്ന് ഓഗസ്റ്റ് 7-ാം തീയതി ബുധനാഴ്ച ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഷോപ്പിലെ എല്ലാത്തരം ബ്രാൻഡ് ഷർട്ടുകൾ, പാൻറ്റുകൾ, പിന്നെ ഫുട്വെയർ സെക്ഷൻ, ആക്സസറീസ്, ജെൻസിന് ആവശ്യമായ എല്ലാ ഐറ്റംസും നമ്മൾ ഫുള്ള് നല്ല കളക്ഷനോടുകൂടി തന്നെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് ഉദ്ഘാടനം അനുബന്ധിച്ച് ഇന്നത്തെ ആദ്യത്തെ 50 കസ്റ്റമർ, 3999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 50 കസ്റ്റമേഴ്സിന് ഒരു സ്മാർട്ട് വാച്ച് സമ്മാനമായി നൽകുന്നു. അതുകൂടാതെ എല്ലാ പർച്ചേസിങ്ങിനും സമ്മാനങ്ങൾ, എല്ലാ പർച്ചേസിനും സമ്മാനങ്ങൾ കൊടുക്കുന്നു. അതുകൂടാതെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. പിന്നെ നമ്മുടെ വരുന്ന ഓണത്തിന് ഡ്രസ് കോഡുകൾ കോളേജുകളിലും സ്കൂളുകളിലും എല്ലാ ഓണ ഫംഗ്ഷനുകൾക്ക് ഡ്രസ് കോഡുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള സൈസിന് ചെറിയ കുട്ടികളും വലിയവർക്കും എല്ലാവർക്കും നമ്മൾ ഡ്രസ് കോഡ് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അതിലും എല്ലാവരും മാക്സിമം സഹകരിക്കുക. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടനം ആഘോഷമാക്കാൻ ആലോചിച്ചിരുന്നുവെങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയെന്നും അവർ കൂട്ടിച്ചേർത്തു. 9947311911 എന്ന നമ്പറിലോ 9349273626 എന്ന നമ്പറിലോ വിളിച്ചാൽ സേവനങ്ങൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, Media 60, Kothamangalam.